ഹായ് ഡിയേഴ്സ്, നിങ്ങൾ അറിഞ്ഞോ ബിഗ് ബോസിനെതിരെ കേസ്? അതെ, bigboss എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോയുടെ നിലവിലത്തെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും ഇപ്പം മനസ്സിലാവുന്നേ ഇല്ലല്ലേ. bigbossseason6 ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യമേ തന്നെ പറഞ്ഞോട്ടെ, ഞാൻ ഈ bigboss സ്ഥിരമായിട്ട് കാണുന്നൊരു വ്യക്തിയല്ല കേട്ടോ. നേരത്തെയൊക്കെ അഖിൽമാരാറൊക്കെ പങ്കെടുത്ത സമയത്തൊക്കെ ഞാൻ കാണുമായിരുന്നു. പക്ഷേ ഇപ്പം നിലവിൽ ഞാനങ്ങനെ കാണാറില്ല. ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാനായിട്ട് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിലവിൽ ബിഗ് ബോസിനെതിരെ, അതായത് bigboss എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോഗ്രാമിനെതിരെ ശക്തമായിട്ട് നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് ഒരു ചെറുപ്പക്കാരൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ കാര്യങ്ങളിലേക്കൊക്കെ കടക്കുന്നതിന് മുമ്പായി കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ, ഒരു മഹാനായ ഒരു മഹത് വ്യക്തി, ഒരു നടൻ അവതരിപ്പിക്കുന്ന ഒരു ഷോയാണ് bigboss. അപ്പോൾ എത്ര നല്ല രീതിയിൽ കഴിഞ്ഞ സീസണുകളിലൊക്കെ എത്രമാത്രം നല്ല രീതിയിലായിരുന്നു bigboss നടത്തിക്കൊണ്ട് വന്നിരുന്നതെന്നുള്ള കാര്യങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. എന്നാൽ നിലവിൽ സീസൺ 6 എന്താണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഇത്രയും എന്താ പറയുക, ഒരു തരം താഴ്ന്ന രീതിയിലാണ് ബിഗ് ബോസിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു റിയാലിറ്റി ഷോ നടന്നുകൊണ്ട് പോകുന്നത്. ഇതൊരു സിനിമയോ കാര്യങ്ങളോ ഒന്നും അല്ല, ഇതൊരു റിയാലിറ്റി ഷോയാണ്. അപ്പം അവിടെ പല കണ്ടസ്റ്റൻസും പരസ്പരം തെറി പറയുന്നു, അസഭ്യ വാക്കുകൾ ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ നിലവിൽ ബിഗ് ബോസിന്റെ പോക്ക് കണ്ടു കഴിഞ്ഞാൽ കൊച്ചു കുട്ടികളെ പോലും നമുക്ക് ആ ഒരു ഷോ കാണിക്കാൻ പറ്റാത്ത രീതിയിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനെതിരെ പല ആളുകളും നിയമ നടപടികളുമായിട്ടൊക്കെ മുന്നോട്ട് വരണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ആളുകളുണ്ടാവാം. അപ്പൊ ഞാനും ഇതിനോട് യോജിക്കുന്നില്ല കേട്ടോ. കാരണം വെച്ചാൽ കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാനാണെങ്കിൽ സ്ഥിരമായിട്ട് ഈ ഒരു ഷോ കാണുന്നില്ലെങ്കിൽ തന്നെയും ഫേസ്ബുക്കിലൊക്കെ സത്യസന്ധമായിട്ട് പറയട്ടെ, ഇടയ്ക്കിടയ്ക്ക് ക്ലിപ്പിങ്സും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാണുന്നത്. കണ്ടെടുത്തോളം വെച്ച് ഒരു രീതിയിലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇതൊരു റിയാലിറ്റി ഷോ അല്ലേ. അപ്പം പല ആളുകൾ കാണുന്നൊരു ഷോയാണ്, ഈ ലോകത്തുള്ള ഒരുപാട് ആളുകൾ കാണുന്നൊരു ഷോയാണ്. അതിനുപരി ഇത്രയും ക്യാമറയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു ഷോയാണ്. അവിടെ പരസ്പരം ഒരു എന്താണ് പറയുന്നത് അല്ലെങ്കിൽ എന്താണ് കാട്ടിക്കൂട്ടുന്നതെന്ന് പോലും പല കണ്ടസ്റ്റൻസിനും അറിയില്ല.
ഈ ഒരു
സീസൺ 6-ൽ വരുമ്പോൾ ഇവിടുത്തെ കണ്ടസ്റ്റൻസ് പലരും ആരാണെന്ന് പോലും ആർക്കും അറിയില്ല. പല യൂട്യൂബേഴ്സിനെയൊക്കെ എടുത്തിട്ടാണ് അവർ കണ്ടസ്റ്റന്റ് ആക്കിയിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അത്രത്തോളം ഒരു നിലവാരം കുറഞ്ഞൊരു ഷോയായിട്ട് ഇത് മാറിയിരിക്കുകയാണ്. പലർക്കും എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്നോ അല്ലെങ്കിൽ ഏത് രീതിയിലാണ് അവിടെ ഷോ നടത്തേണ്ടതെന്ന് പോലും അറിയാത്തൊരു രീതിയിലാണ് മാറിയിരിക്കുന്നത്. എന്തായാലും ഇതിനെതിരെ അജ്മൽ ചാരുമൂട്, നൂറനാട് ചാരുമൂടുള്ള അജ്മൽ വാഹിദ് ചുനക്കര എന്ന് പറഞ്ഞിട്ടുള്ള ഒരാള് ഹൈക്കോടതി മുമ്പാകെ ഒരു പൊതു താല്പര്യ ഹർജി കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ ഒന്ന് ഷോ ചെയ്ത് കാണിക്കാം. ഈ ഒരു വീഡിയോയിൽ തന്നെ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ഞാൻ അതിൽ തന്നെ ഒന്ന് കാണിച്ചേക്കാം. അപ്പം നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണ്? നിങ്ങൾക്ക് ഈ ഒരു bigboss എന്ന് പറഞ്ഞിട്ടുള്ള ഷോ നിർത്തണം എന്നാണോ താല്പര്യം എന്നുള്ള കാര്യങ്ങൾ നിങ്ങളും കമൻ്റായിട്ട് ഇടുക.
ഇദ്ദേഹം കൊടുത്തിരിക്കുന്ന കേസ് എന്ന് പറയുന്നത് ഈ ഒരു ഷോ നിർത്തലാക്കണം എന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ നമുക്ക് അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കാം. മുതിർന്ന ആൾക്കാർ, കൊച്ചു കുട്ടികളെല്ലാവരും കാണുന്നൊരു ഷോയാണ്. അത് ഇത്രത്തോളം തരം താഴ്ന്ന് പോകുന്നുണ്ട്. പബ്ലിക്കായിട്ട് സ്ത്രീകളെ മോശമാക്കി കാണിക്കുന്നു, അതേപോലെ പബ്ലിക്കായിട്ട് തെറി വിളിക്കുന്നു. അത് ആ ഒരു സൗണ്ടൊക്കെ നമ്മളെ എന്താ പറയുക, മ്യൂട്ട് ചെയ്താണ് കേൾപ്പിക്കുന്നത് എങ്കിൽ പോലും അത് തെറി തന്നെയാണ്. അതേപോലെ തന്നെ അസഭ്യ വാക്കുകൾ ഉപയോഗിക്കുന്നു. ഇതൊക്കെ ഇങ്ങനെ ഒരു റിയാലിറ്റി ഷോയിൽ പബ്ലിക്കായിട്ട് വന്ന് പറയണം, അല്ലെങ്കിൽ ബിഹേവ് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അത്തരം ആൾക്കാരെ എടുത്ത് കളഞ്ഞിട്ട് പുതിയ ആൾക്കാരെ കയറ്റുക, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഷോ തന്നെ നിർത്തി വെച്ചിട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങൾ അറിയിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് കേസിൻ്റെ ഡീറ്റെയിൽസും കേസ് കൊടുത്തതിൻ്റെ അതിൽ പരാമർശിച്ചിട്ടുള്ള കാര്യങ്ങളുടെ ഡീറ്റെയിൽസും ഒക്കെ. എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. അടുത്ത സെഗ്മെൻറ്റ് നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടണം. ബൈ.